ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. രാവിലെ ട്രക്കിംഗ് പോണക്ക് വേണ്ടി ജീപ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ മുളുക്കല.
മുളുക്കല കൊളുക്കുമല.
കുളുക്കുമല, കുളുക്കുമല. അപ്പൊ ദേ എല്ലാരും ഉണ്ട് വണ്ടിയില്, രണ്ട് പിള്ളേരുണ്ട്, ആൻസി, അമ്മ, ഓപ്പിച്ചേട്ടാ.
ആൻസി ഒരു മണിക്കൂറായിട്ട് ഛർദില്ല, നിർത്തില്ല. അമ്മ കക്കാൻ പോണ്. അമ്മ എവിടെ പോണേ? അതെ.
അപ്പൊ രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ, വെരി വെരി കോൾഡ്.
ഓക്കെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും അവിടെ പോയി കാണാം. റോഡില് ഇങ്ങനെ
ഈ പ്രാവശ്യം നിന്ന് സൺറൈസ് നല്ല ഭംഗിയോടെ കണ്ടാൽ മതിയായിരുന്നു അല്ല?
പോണു, ഇങ്ങനെ പോവും. അത് നോക്കട്ടെ ഫസ്റ്റ് എങ്ങനുണ്ടാ.
നോക്കാം. കറക്റ്റ് ഇങ്ങനെ നിൽക്കൂല അത്.
രണ്ടുപേര്
ആ ഓ
നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുക്കണുണ്ട്.
എന്താ ആദ്യമില്ലാണ്ടായി.
അതേ പാവം പിള്ളേര് അവിടെ ഇരിക്കുന്നുണ്ടോ. അതെ, നമുക്ക് മേലെ വ്യൂ പോയിന്റ്. അപ്പൊ ഇങ്ങനെ നമുക്ക് സൺറൈസ് വരും.
ഇത് കൊളുക്കുമല, കൊളുക്കുമല.
കുലുക്കുമല.
ആ
എന്താ ഇതല്ലേ ദേ. ആ, അപ്പൊ ഈ ഇത്
ഇതേടി ഇതാണ് സംഭവം, കാണാൻ ഭാഗ്യമില്ല.
നോട്ടാ അത് പണി ചെയ്താൽ മതി, മൊബൈൽ എടുത്ത് തുറക്കാതെ വീഡിയോ എടുക്കും.
ഭാഗ്യമില്ലല്ലേ. അപ്പൊ നമുക്ക് ഇപ്പുറത്തെ തമിഴ്നാട്, പിന്നെ ഇപ്പുറത്തെ നമുക്ക് കേരള.
ആ
അപ്പൊ ഇത് ബോർഡർ പറഞ്ഞു. തമിഴ്നാട് ആരെങ്കിലും പോണെന്ന് ഞാൻ ഇത് ചെയ്തി തരാം.
ഇതെന്തമ്മ, ഇതെന്തൊരു ജീവി അത്? ഏ
ഒരിക്കലും നമ്മളുടെ വരുമ്പോ
എന്ത് കുഞ്ഞാവ് കിടക്കണ പോലെ. നോക്കട്ടെ. ഇത്
എനക്ക് ജലദോഷമായി. പറന്നു വാ പറന്നു വാ പറന്നു.
എന്താ
എന്താ എന്നെ ചുന്ദരി കോതാരു സണ്ണ് കണ്ട sun? You saw the sun? Yes, look here. Adu അടു ആ ഞാൻ അടു പറഞ്ഞത് താഴെ വീണാല് അല്ലോ. അപ്പൊ നമുക്ക് ട്രാക്കിങ് യാത്ര കഴിഞ്ഞു, ഗുരു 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 ഗുരും കഴിഞ്ഞു. അപ്പൊ നമുക്ക് വേറെ ഇന്ന് നേരെ എവിടെ പോവാ? അപ്പേ
എവിടെ പോവാ?
എവിടെ പോവാ?
ആ എവിടെ പോവാ?
അത് പേരെന്താ?
vattavada.
vattavada. അപ്പൊ അവിടെ പോയി റിസോർട്ട് ഉണ്ട്, അപ്പൊ അവിടെ പോണം. അപ്പൊ അതെ
ചേട്ടൻ്റെ
ചേട്ടാ, thank you. Thank you മാത്രം മതിയല്ലേ, കാശ് വേണ്ടല്ലോ?
ആ അതന്നെ.
കാശ് വേണ്ടല്ലേ, thank you മാത്രം മതി. എത്ര ചേട്ടാ?
പയ്യ അടക്കടാ.
ഞാനത് ഉള്ള എടുക്കണേ. ഇവിടെ നോക്കിയേ കള്ളി.
മിണ്ടാണ്ട് അവിടെ നോട്ടല്ലേ ഛർദിക്കാൻ.
കുറച്ച് അപ്പത്ത്.
soikutty, ഒരു കള്ളം കയറിയിട്ടുണ്ട്.
ആ soikutty, അപ്പൊ soikutty ദേ നമുക്ക് പോണ വഴിക്ക് നമുക്ക് ഡാമ്പ് കാണാം, ബോട്ടിങ്ങിൽ കേറാം, നമുക്ക് വട്ടവരം പറയുമോ അതെന്താ സ്ഥലം?
vattavada.
vattavada പോണുക്ക് മുമ്പ് നമുക്കത് ഇത് കേറിയിട്ട് പോവാലോ വിചാരിച്ചു. അപ്പോൾ നല്ല പുറത്ത് നല്ല വെയിലുണ്ടല്ലോ. അപ്പൊ അമ്മക്ക് എനക്ക് ക്യാപ്പ് മേടിക്കുന്നു.
Okay.
How is it? സുന്ദരിയായോ?
ആ അമ്മ
സുന്ദരിയായോ?
എനിക്ക് തലവേദന എടുക്കല്ലോ.
ഏത് ചേച്ചി? ഇത് രണ്ടെണ്ണം, ആപ്പിൾ ഇത് ഒരെണ്ണം.
ആ പിന്നെ രണ്ട് കുറച്ച് ഡിസ്കൗണ്ട് 900 750 ചെയ്.
ചെയ്തോ. നിന്റെ ചേച്ചിയുടെ കഴിവൊന്നും എനിക്കില്ല കേട്ടാ.
അതെ, എനക്കിനില്ല. Let's go. എത്ര ചേച്ചി?
മൂന്നെണ്ണം.
എനക്കും ഒരു മാങ്ങ വേണോ? മാങ്ങ മാങ്ങ. അവള് മാങ്ങ വെയിലുണ്ടാവും. ഈ പിള്ളേരൊക്കെ ക്യാപ്പ് ഊരി മാറ്റി വെച്ച കണ്ടോ?
ഉം.
അപ്പൊ അതേ മാങ്ങ മേടിച്ച, ഞാൻ എൻസി മാങ്ങ മേടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വാ പിള്ളേരെ.
ഹായ്
പിന്നെ ഈ കുട്ടിയാണല്ലേ?
soikutty.
ഞാൻ അതിനെ കണ്ടപ്പോ ഞാൻ നോക്കിയതാണ്.
ആ
പിന്നെ മോനെ ഭർത്താവിനെ.
വീട്ടിലുള്ള ഉഷാറ് പുറത്തൊന്നും കാണിക്കുന്നില്ലല്ലോ.
വെയില് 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 വെയില്.
ആ വെയിലാണ്. നിങ്ങളല്ലേ trip പോകണം അതാ പോണമെന്ന് പറഞ്ഞോണ്ടിരിക്കണേ.
ദേ അതേ അങ്ങോട്ട് പോണം. അതേ പോണം. പക്ഷെ പോണെന്ന് പറഞ്ഞു. പക്ഷെ ഇത്
ഏ?
വെയിൽ വരുമ്പോ അപ്പൊ തലവേദന എടുക്കൂടാ.
അപ്പൊ പോരത്.
സോനു അതേപോലെ പോ.
പോനും.
ആ, ഓക്കെ.
ഞാൻ ഫോളോവേഴ്സ് ട്ടോ, ഞാൻ സബ്സ്ക്രൈബർ.
ആ.
സ്ഥല തൃശ്ശൂരുണ്ട് കേട്ടോ.
അയ്യോ, വേണ്ട.
എന്താ പ്രശ്നം? എന്തോ? അതെ, thank you. Luba photo എടുക്ക. എന്റെ ഇത് ഫ്രണ്ട്. ശരി, hello, thank you, thank you. Hello,
നല്ലതാട്ടോ, വ്ളോഗൊക്കെ അടിപൊളിയാ.
thank you. അമ്മാമ്മ വരൂല.
ഒരു ഫോട്ടോ എടുത്തോട്ടെ?
വേഗം.
അലീഷ, അലീഷ,
ആ, പറഞ്ഞു കൊടുക്കേ.
അലീഷ ഇബ്രാഹിം.
അലീഷ ഇബ്രാഹിം.
ആ, എല്ലാവർക്കും അവൾക്കും യൂട്യൂബ് ചാനൽ ഉണ്ട്, അലീസ ഇബ്രാഹിം. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നിങ്ങൾ ഫുഡ് കഴിച്ചും നല്ല നല്ല ഉണ്ടാക്കി ഇടൂ. അപ്പൊ ഞാനും നോക്കാം, നോക്കിട്ട് ഞാനും ഉണ്ടാക്കാം. ശരി, thank you, bye bye എല്ലാരും ബൈ.
ശരി ശരി. എന്താ soikutty?
പോവാ. ആ, സന്തോഷല്ലേ നമുക്ക് ഓരോരോ സ്ഥലം പോവാല്ലേ. നമുക്ക് സ്വന്തം സബ്സ്ക്രൈബർ, ആ ക്യാരറ്റ്, നമുക്ക് സ്വന്തം സബ്സ്ക്രൈബർ കണ്ടുപോയി ഇത്ര സ്നേഹം കാണുമ്പോ നമുക്ക് ഭയങ്കര
ആ
സന്തോഷം.
സന്തോഷം, ഹാപ്പി. ഇപ്പൊ നമുക്ക് തളർച്ച ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത് ഓരോ ഗ്രൂപ്പ് കണ്ട പിന്നെ ഉഷാറായി.
ആ ആ അല്ലടി
അങ്ങനെ മങ്കീസ്, നിങ്ങൾ രണ്ടുപേരും മങ്കീസ്. ചന്ദ്രി, നിങ്ങൾ രണ്ടുപേരും മങ്കീസ്. എന്നാ തൊപ്പി ഇടുപ്പാ ചക്കര, തൊപ്പി ഇട്. മങ്കീസ് കൊണ്ടുപോകില്ല തൊപ്പി. ദേ മങ്കീസ്, എന്തോരം മങ്കീസ് ഉണ്ടല്ലോ. ദേ അമ്മനീ വാവേ, മങ്കീസ് ഉണ്ടല്ലോ. കുറച്ചിനെ കളിച്ചിട്ട് പുണ്ണസനിക്ക് ക്യാരറ്റ് മേടിച്ച് വന്നല്ലോ. ബാപ്രേ,
കൊടുക്കാം.
കൊടുക്കോ.
വാ.
మా ఇంట్లో డైట్ ఫాలో అవడానికైనా మా అత్తగారు ఒప్పుకోదే బాబు, పెట్టేస్తాను నేను.
അയ്യോ പാവ, ആ കോണ് കണ്ടപ്പോ കൊരങ്ക് അവിടെ നടിച്ച് അവിടെ വന്നല്ലോ. ആ ക്യാരറ്റ് കൊടുക്കു. വരണുണ്ടല്ലോ ചക്കര. ലോ കൊടുക്കു, വേഗം കൊടുക്ക്.
മാറി കൈ.
അമ്പറേ ബാപ്രേ, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, കൊടുക്ക് കൊടുക്ക് വേഗം. അമ്പറേ. ആ
<laughs>
എന്താ എന്തൊക്കെ കഴിക്കും, എന്തൊക്കെ കഴിക്കണ്ടായി പോയി പോയി ടെൻഷനായി പോയി. ആ കൊണ്ടുക്കോ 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 കൊണ്ടുക്കോ. ആൻ്റെ അമ്മേ യമ്മിയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? കുഞ്ഞു വാവ ഉണ്ടല്ലോ മാഞ്ഞ് തിന്നെ അച്ഛനീ അവിടെ നോക്കൂ, കുഞ്ഞു വാവ അന്നെ ചന്ത ചായോ നോക്കട്ടെ. ഓ ആയിജന ല ല ല ല ലൈജ
എന്താടി?
സ്പീഡിലാക്കി തരുന്നു പറയുന്നുണ്ട്.
ആ
അവിടെ നമുക്ക് ബോട്ട് സ്റ്റാർട്ടായി. ഇത് നമുക്ക് പോപ്പിച്ചേട്ട ഇല്ലട്ടോ, നമുക്ക് മാത്രമുണ്ട്. പോപ്പിച്ചേട്ട വണ്ടിയില് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടിട്ട് വരാം. ഇത് ഹാഫ് ആൻ അവർ അല്ലേ? ഹാഫ് ആൻ അവർ trip ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം.
എന്നിട്ട് ചെറുതൊന്നും കിട്ടിയില്ലേ?
നേപ്പാളി പറയട്ടെ.
കുരിശൊക്കെ ചെയ്തിട്ടാ കിട്ടില്ല. പാവ പാവ. അതല്ല ഈ ഈ വന്ന് കുട്ടി.
ഓ, ഇതിന്റെ അടിയിൽ കൂടെ പോവല്ലേ?
ഇത് നല്ല രസമുണ്ടല്ലേ? വാ, ഇതേ മരം അടിയില് പോണ നല്ല രസമുണ്ട് കേട്ടോ.
പഴല്ല മരം.
എടാ തല നിന്റെ കുനിക്കണേ, നിന്റെ തല കുനിക്കണേ.
മരം. ഓ നിന്റെ തല കുനിക്കാപ്പേ കുനിക്കേ. ആ ആ നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ആ നല്ല രസം. ഇതില് അപ്പുറത്ത് പോവോ? ഈ ഇത് മാത്രം അവിടെ പോവാത്ത എന്താണ്?
ആഴം കൂടുതലായിരിക്കും.
ഈ സ്ഥലത്തിന്റെ പേരെന്നാ? പേര്
കടമക്കുടി, കടമക്കുടി അല്ലേ ഇത് സ്ഥലം? കടമക്കുടി അല്ലേ? Kundala dam. Okay, Kundala dam, Kundala dam.
ആ പറ Kundala dam.
Kundala dam.
ബാ ബാ ബാ. അല്ല, നിങ്ങൾ എവിടെ പോയാ? നിങ്ങൾ എവിടെ പോയാ? മൂത്രമൊഴിക്കാൻ പോയെന്ന് പറയണേ. അല്ല, മൂത്രമൊഴിക്കാൻ പോണ ഞങ്ങളുടെ വെയിറ്റ് ചെയ്യല്ലേ?
ഞങ്ങൾ അവിടെ മൂത്രമൊഴിക്കാൻ പോയി, നിങ്ങൾ അവിടെ കണ്ടാ? ഞങ്ങളപ്പോ അവിടെ കണ്ടില്ല, ഇവിടെയൊക്കെ നോക്കിട്ട് കണ്ടില്ല.
ഇവിടെ നോക്കി, ഇവിടെ ഉണ്ടായിരുന്നില്ല നിങ്ങള്.
അപ്പൊ ഞങ്ങൾ വന്ന് നിങ്ങൾ കണ്ടില്ലേ?
കണ്ടില്ലേ?
ഞങ്ങൾ വന്ന് നിങ്ങൾ കണ്ടില്ലേ?
എവിടെ കണ്ടു? ഞങ്ങൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് കണ്ടില്ല. ഞങ്ങൾ നിങ്ങളെ നോക്കി പോയാ.
ഇല്ല, നിങ്ങൾ എപ്പോ പോയി? ഞാൻ ബാത്റൂം പോയാലും ചെക്ക് ചെയ്ത്. നിങ്ങൾ സമ്മതിക്കണം കേട്ടാ. ദേ soikutty, ഇതാ പറഞ്ഞ നേരെ നോക്കി നടക്കണമെന്ന്. ഈ താഴെ നോക്കിയിട്ട് ആളെ കാണത്തില്ല.
അല്ല, അപ്പൊ നിങ്ങൾ ഞങ്ങളെ നോക്കിയപ്പോ എന്താ ഞങ്ങളെ കണ്ടില്ല?
ഞങ്ങളിവിടെ നോക്കുന്നു, രണ്ടുപേരും നോക്കി, ഞങ്ങൾ കണ്ടുപോലും. നിങ്ങളെപ്പോ പോയേ?
അല്ല, ഞങ്ങൾ അപ്പൊ തന്നെ പോയി. അപ്പൊ 5 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ തിരിച്ചു പോയി.
ആ ഓക്കെ,
അല്ലല്ല എടാ, ഇവിടെ വരെ വന്നപ്പോ നിങ്ങൾ ഇവിടെ കാണാലോ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ അങ്ങ് പോയി കടന്ന.
എനിക്ക് തോന്നി നിങ്ങൾ പോയി നോക്കണ്ട.
മാഡം
എന്താ
പൈസ കൊടുക്കാൻ ഞങ്ങൾ പിടിച്ചു നിർത്തില്ല.
ഞങ്ങള് ചെയ്തിരിക്കുന്നു. അവളും നോക്കി ഇവളും നോക്കി. ആ, ഓക്കെ, thank you ചേച്ചി.
ഞങ്ങൾ കണ്ടില്ലാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ അമ്മയും വരുമ്പോൾ നല്ല ചേർച്ചയാ.
നിങ്ങൾ എന്താ തിന്ന?
ഞാനിവിടെ രണ്ട് കോൺ കഴിച്ച് നിങ്ങൾ വരാത്തോണ്ട്.
നല്ലടി, എന്നിട്ട് പൈസ കൊടുക്കാനില്ല. അപ്പൊ നമ്മൾ പറയാതെ പൈസ ഇവിടെ വരാൻ പറ്റൂല.
പിന്നെ വാ വാ,
നമുക്ക് വണ്ടിയില്ല, വണ്ടിയിലിരുന്ന് എന്താ ചെയ്യും?
ഇവിടെ എത്ര നേരം വെയിറ്റ് ഓടി ചോദിക്കുന്നു.
ഞങ്ങൾ വണ്ടി വരെ പോയി. നിങ്ങൾ എനിക്ക് തൊപ്പി ഉണ്ടായിട്ട് നിങ്ങൾ കാണാതിരുന്ന എന്താ? നിങ്ങൾ കണ്ടില്ലല്ലോ.
അമ്മ ഞങ്ങൾ നോക്കണം, നിങ്ങൾ എവിടെ പോണേ? ഇവിടെ അതിന് തിരക്കുണ്ടായില്ല.
എടാ, ഞങ്ങൾ കണ്ടില്ല.
ആ ഒപ്പം ഒപ്പം സമ സമ, നമ്മൾ കണ്ടില്ല, നിങ്ങൾ കണ്ടില്ല, സമ സമ.
ഓക്കെ.
ആ.
അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ vattavada പോകണോ പ്ലാനിങ് ഉണ്ടായിരുന്നോ. പക്ഷേ പോകണ പറ്റില്ല, കാരണം അൻസിക്ക് ഭയങ്കര തലവേദന, ഛർദ്ദിച്ചു. പിന്നെ നമുക്ക് നേരെ അൻസിക്ക് Hospital കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് trip ഒക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിൽ വന്നു.